America യുടെ ഭരണസിരാകേന്ദ്രമായ വൈറ്റ് ഹൗസിൽ ഒരു അഫ്ഗാൻ പൗരൻ വെടിയുതിർത്ത് വൈറ്റ് ഹൗസിലെ ജീവനക്കാരി കൊല്ലപ്പെട്ടു. ഇതിനെ തുടർന്ന് കുടിയേറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ച് മൂന്നാം ലോകരാജ്യങ്ങളിൽ നിന്നെത്തിയ കുടിയേറ്റക്കാർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് America യുടെ പ്രസിഡന്റായ ശ്രീമാൻ Donald Trump. അമേരിക്കയ്ക്ക് ഇനി മുതൽ മൂന്നാം ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ വേണ്ട എന്നാണ് America യുടെ പ്രസിഡന്റ് ശ്രീമാൻ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. Donald Trump ഇതിനു മുമ്പ് കുടിയേറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ച് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ എടുത്തിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം പ്രസിഡന്റായി രണ്ടാം ഊഴത്തിലെത്തിയതോടുകൂടി നിരവധി അനവധി രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ കൂച്ചുവിലങ്ങിട്ട് വിമാനത്തിൽ കയറ്റി അയച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരെയും ഇതേപോലെ തന്നെ അദ്ദേഹം അയച്ചത് വമ്പൻ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു ഇന്ത്യയിൽ. കൂടാതെ America ഫസ്റ്റ് എന്ന് ചിന്തിക്കുന്ന, എല്ലാം ലോകത്തിനു മുമ്പിൽ America യാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ട്രംപിനോട് ഇക്കാര്യത്തിൽ മൂന്നാം ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാർ എല്ലാവരും വിയോജിപ്പ് പ്രകടിപ്പിച്ചു എങ്കിലും ഇദ്ദേഹം അത് കൂസലാക്കിയിരുന്നില്ല. തനിക്ക് വലുത് തന്റെ രാജ്യമാണെന്നും തന്റെ രാജ്യത്തിലെ ജനങ്ങളുടെ സുരക്ഷയാണെന്നും ട്രംപ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്കയിലേക്ക് കടക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ ഒന്നടങ്കം കയറ്റി അയക്കുമെന്നാണ്, ആ രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകളിലേക്ക് തിരിച്ചയക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം ലോകരാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കും കടിഞ്ഞാണിടുകയാണ് ട്രംപ്. ഇത് ഇന്ത്യക്കാരെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യയുമായും പ്രത്യേകിച്ച് മോഡിയുമായും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം America യുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയും മോഡിയും പലപ്പോഴായി America യെ പല കാര്യങ്ങളിലും അവഗണിക്കുകയും ചെയ്തു. റഷ്യയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ഇന്ത്യയുമായി നല്ല ബന്ധങ്ങളിൽ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടാകുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. അമേരിക്കയ്ക്ക് വേണ്ടത് പാകിസ്ഥാനെ പോലെ ഒരു അടിമയെയാണ്. അതിന് ഇന്ത്യയെ കിട്ടുകയില്ല എന്നുള്ളത് മോദി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലം അമേരിക്കൻ കുടിയേറ്റം ഇന്ത്യക്കാർക്ക് ഒരു മരീചികയായി മാറുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.